ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം തീർത്ഥാടകർ എരുമേലിയിൽ എത്തിയെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക കണക്ക്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം പേർ കൂടുതൽ. ഇത്രയധികം തീർത്ഥാടകർ എത്തിയിട്ടും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് അപകട നിരക്ക് കുറയ്ക്കുവാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. എരുമേലി പൊൻകുന്നം, എരുമേലി മുണ്ടക്കയം, എരുമേലി കണമല, അഴുത കാളകെട്ടി എന്നിവിടങ്ങളിലായി കഴിഞ്ഞ സീസണിൽ അറുപത്തിയെട്ട് അപകടങ്ങൾ ഉണ്ടായപ്പോൾ അത് ഇത്തവണ മുപ്പത്തിമൂന്നായി കുറഞ്ഞു. അഞ്ച് വലിയ അപകടങ്ങൾ ഇത്തവണ രണ്ടായി കുറഞ്ഞു. പരിക്കേറ്റവരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ടായി. അറുപത്തിനാല് പേരാണ് കഴിഞ്ഞ ശബരിമല സീസണിൽ പരിക്കേറ്റതെങ്കിൽ ഇത്തവണ മുപ്പത്തിമൂന്നായി കുറഞ്ഞു. മരണസംഖ്യയിലും കുറവുണ്ടായതായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
ഈ വർഷം നമുക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം പേരാണ് ഈ കാലയളവിൽ അയ്യപ്പ ഭക്തരാണ് ഈ പ്രാവശ്യം നമുക്കിവിടെ ദർശനം കഴിഞ്ഞ് മടങ്ങിയേക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം പേരാണ് ഈ വർഷം കൂടുതലായിട്ട് ദർശിക്കാൻ എത്തിയത്. നമ്മൾ ആക്സിഡൻ്റ് കണക്കുകൾ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം അറുപത്തെട്ട് ആക്സിഡൻറ്റ് നടന്നെടുത്ത് ഈ വർഷം നമുക്ക് മുപ്പത്തിമൂന്നാക്കി അത് കുറയ്ക്കാൻ സാധിച്ചു. ഏകദേശം അമ്പതിന് അമ്പത് ശതമാനത്തിൽ കുറവ് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. മരണക്കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമുക്ക് നാല് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വർഷം അത് ഒന്നാക്കി കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വാഹനങ്ങളാണ് എരുമേലിയിലും സമീപ പ്രദേശങ്ങളിലുമായി ശബരിമല യാത്രക്കിടെ ബ്രേക്ക് ഡൗൺ ആയത്. അപകടങ്ങൾ കുറയ്ക്കുവാനായി നടത്തിയ ഇടപെടലുകളും മാതൃകാപരമായിരുന്നു. സ്ഥിരം അപകട മേഖലയിൽ സൗരോർജ ബ്ലിങ്കറിംഗ് സ്റ്റഡുകൾ സ്ഥാപിച്ചത് കൂടാതെ കാനനപാതയിലൂടെ നടന്നു പോകുന്ന തീർത്ഥാടകർക്ക് അപകടം ഉണ്ടാകാതിരിക്കാനും റോഡിലൂടെ നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്ന് ഇടിക്കാതിരിക്കുവാനും തീർത്ഥാടകരുടെ തോൾ സഞ്ചിയിൽ റിഫ്ലക്ടർ ടേപ്പ് ഒട്ടിക്കുന്നതും പതിവായിരുന്നു. അഞ്ച് പെട്രോളിംഗ് ടീമും ഒരു ക്വിക്ക് റെസ്പോൺസ് ടീമുമാണ് ഒരേ സമയം ആറ് സ്പെല്ലുകളിലായി ജോലിയിലുണ്ടായിരുന്നത്. ആകെ അറുപത് പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരായിരുന്നു തീർത്ഥാടകരുടെ സുരക്ഷാ യാത്രയ്ക്ക് ഉണ്ടായിരുന്നത്.
ഈ ഈ പ്രാവശ്യം നമുക്ക് അയ്യപ്പ ഭക്തർ, സന്ദർശക അയ്യപ്പ ഭക്തരിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ബ്രേക്ക് ഡൗൺ നമ്മൾ ഈ ഇതേ സമയത്തിൽ നമ്മൾ നോക്കി കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നൂറ് നൂറ് ബ്രേക്ക് ഡൗണുകൾ കൂടുതലായിട്ട് നമുക്ക് ഈ പ്രാവശ്യം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
Kottayam enforcement R T O C ശ്യാമിന്റെ നേതൃത്വത്തിൽ Erumeli safe zone chief control officer Shanavas കരീമിന്റെ നേതൃത്വത്തിലായിരുന്നു അറുപത്തിയാറ് ദിവസം നീണ്ട സുരക്ഷാ യാത്ര ഒരുക്കിയത്. News bureau, Erumeli.